പാഠം 2, MAZHAMELAM, ഭാഗം 2. കഥ പറയാം. കമലയും വിമലയും പുഴക്കരയിലെത്തി. ചിത്രം കണ്ടോ? കമലയും വിമലയും പുഴക്കരയിലെത്തി. അവിടെ ആരാണുള്ളത്? ഒരു ഉറുമ്പുണ്ടല്ലേ? അവനാണ് മണിയനുറുമ്പ്. മണിയൻ എങ്ങോട്ടേക്കാ ധൃതിയിൽ പോകുന്നത്? മണിയനുറുമ്പേ, എങ്ങോട്ടാ? ആരാണത്? നോക്കൂ, ആ മരക്കൊമ്പിൽ ഒരു കുരുവിയുണ്ടല്ലേ? അതെ, കുരുവിയാണ് മണിയനുറുമ്പിനോട് ചോദിച്ചത്. മണിയനുറുമ്പ് എന്താ പറഞ്ഞത്? അക്കരെ എത്തണം, അമ്മയെ കാണണം എന്ന് മണിയൻ പറഞ്ഞു. അവൻ എവിടെയാ നിൽക്കുന്നത്? മരത്തിൻ്റെ ചുവട്ടില് പുഴക്കരയിലുള്ള ഒരു പാറയിലാണല്ലേ? പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. ബ്ലും! ഉറുമ്പ് കാൽ തെറ്റി പുഴയിൽ വീണു. അവൻ എങ്ങനെയാ വീണത്? എന്താ അവന് പെട്ടെന്ന് പറ്റിയത്? പാറയിൽ നിന്ന് കാൽ തെന്നി പുഴയിൽ വീണതാണ്. ഇനി എന്തു ചെയ്യും? മണിയനുറുമ്പ് ദാ വെള്ളത്തിൽ. ഒരു തോണി ഉണ്ടായിരുന്നെങ്കിൽ ഉറുമ്പിനെ രക്ഷിക്കാമായിരുന്നല്ലേ? കൂട്ടുകാർക്ക് തോണി ഉണ്ടാക്കാൻ അറിയാമോ? കടലാസ് തോണി ഉണ്ടാക്കാം. നോക്കൂ, താഴെ കടലാസ് തോണി എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ തോണി ഉണ്ടാക്കി നോക്കണേ. ഞങ്ങൾ സഹായിക്കാം, കമലയും വിമലയും പറഞ്ഞു. സഹായിച്ചത് എങ്ങനെയാണ്? പറയൂ. എങ്ങനെയാണ് സഹായിച്ചിട്ടുണ്ടാവുക? അവർ കടലാസ് കൊണ്ടൊരു തോണിയുണ്ടാക്കി മണിയനുറുമ്പിൻ്റെ അടുത്തേക്ക് ഒഴുക്കി വിട്ടു. ആ കടലാസ് തോണിയിലൊരു ചെറിയ വടിയും വെച്ചു. എന്തിനാണത്? തുഴയാനല്ലേ? തോണി തുഴയാൻ ഒരു വടി വേണമല്ലേ? തുഴയായിട്ട്. ഉറുമ്പിനടുത്തേക്ക് തോണി എത്തിയതും മണിയനുറുമ്പ് തോണിയിലേക്ക് ചാടിക്കയറി. എന്നിട്ടോ ആഴമുള്ള പുഴ, കലങ്ങിയ വെള്ളം, നല്ല ഒഴുക്ക്, വടി കൊണ്ട് തുഴ. ഉറുമ്പ് വള്ളം തുഴഞ്ഞു, തോണി നീങ്ങി. പോകുന്ന വഴി മണിയൻ ആരെയെല്ലാം കണ്ടു? നോക്കൂ, ചിത്രത്തിലേക്ക് നോക്കൂ. പാറപ്പുറത്തിരിക്കുന്ന ഞണ്ട്, വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന മീൻ, പിന്നെയോ ആരാണ് വെള്ളത്തിൽ നിന്ന് തലയുയർത്തി നോക്കുന്നത്? നിങ്ങൾക്കറിയാമോ? നീർക്കോലിയാണല്ലേ അത്?
മണിയൻ വീണ്ടും തുഴഞ്ഞു. അപ്പോഴതാ ഒരു കുഞ്ഞൻ തവള. മണിയാ, നീ കളിക്കാൻ വരുന്നോ? അയ്യോ, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാനേ പറ്റില്ല. എനിക്ക് കരയിലും വെള്ളത്തിലും കളിക്കാം, തവള പറഞ്ഞു. തോണി അക്കരെ എത്തി. മണിയൻ കരയിലിറങ്ങി. നടന്നതെല്ലാം അമ്മയോട് പറഞ്ഞു. മണിയൻ അമ്മയോട് പറഞ്ഞത് എന്തൊക്കെയാവാം? കുരുവിയെ കണ്ടത്, കാൽ വഴുതി വെള്ളത്തിൽ വീണത്, കമലയും വിമലയും തോണി തന്നത്, തോണി തുഴഞ്ഞു വരുമ്പോൾ കണ്ട കൂട്ടുകാരെ കുറിച്ച്, പിന്നെ എന്തൊക്കെയാവാം അമ്മയോട് പറഞ്ഞത്? വെള്ളത്തിലെ ജീവികൾക്ക് ചുറ്റും വട്ടം വരയ്ക്കുക. നോക്കൂ, ഏതൊക്കെ ജീവികളാണ് ചിത്രത്തിലുള്ളത്? ഇതിൽ ആരൊക്കെയാണ് വെള്ളത്തിലുള്ളത്? ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? മീൻ, ആമ, ആട്, കഴുത, കോഴി, തവള, കാക്ക, ഞണ്ട്, കരടി, മുതല, കഴുകൻ, താറാവ്. ഇതിൽ ആരൊക്കെയാണ് വെള്ളത്തിലുള്ളത്? നമുക്ക് വട്ടം വരയ്ക്കാം. മീൻ, ആമ, തവള, ഞണ്ട്, മുതല അല്ലേ? ഇവയിൽ കരയിലും വെള്ളത്തിലുമുള്ളത് ആരൊക്കെയാവാം? തവള അല്ലേ? തവളയ്ക്ക് കരയിലും വെള്ളത്തിലും കഴിയാം. പിന്നെയോ ആമ, പിന്നെയോ ഞണ്ട്, പിന്നെ ആരാണ്? മുതല. മീനിന് കരയിൽ വരാൻ കഴിയോ? ഇല്ല അല്ലേ? മീൻ വെള്ളത്തിൽ മാത്രമാണ് ജീവിക്കുന്നത്. പാടാം. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, കിണറും കുളവും നിറയുന്നു. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, വയലും തോടും നിറയുന്നു. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, പുഴയും കരയും നിറയുന്നു. ഒന്നുകൂടെ പാടാം. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, കിണറും കുളവും നിറയുന്നു. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, വയലും തോടും നിറയുന്നു. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു, പുഴയും കരയും നിറയുന്നു. മഴ പെയ്തപ്പോൾ എവിടെയെല്ലാം വെള്ളം നിറഞ്ഞു? എവിടെയെല്ലാമാണ്? നോക്കൂ. വയലും തോടും കിണറും കുളവും പുഴയും കരയും അല്ലേ? മഴ പെയ്താൽ ചുറ്റുപാടും എല്ലാം വെള്ളം നിറയുമല്ലേ? നമുക്ക് വീട്ടിലേക്കുള്ള വെള്ളം, കുടിക്കാനുള്ള വെള്ളം എവിടുന്നാണ് കിട്ടുന്നത്? കിണറിൽ നിന്നാണല്ലേ? മഴ പെയ്ത് കഴിയുമ്പോൾ കിണറും കുളവും വയലും തോടും പുഴയും കരയും എല്ലാം നിറഞ്ഞൊഴുകുമല്ലേ?
ചേർത്തു പറയാം. കമല വിമല. എങ്ങനെ ചേർത്ത് പറയാം? കമലയും വിമലയും. മീൻ ആമ. എങ്ങനെയാ പറയുന്നേ? മീനും ആമയും. ഇടി മിന്നൽ. ഇടിയും മിന്നലും. കാറ്റ് മഴ. കാറ്റും മഴയും. പറഞ്ഞു നോക്കൂ. കമലയും വിമലയും. കമല വിമല എന്നുള്ളതിനെ ചേർത്ത് പറയുന്നത് എങ്ങനെയാണ്? കമലയും വിമലയും. മീൻ ആമ എന്നുള്ളതോ? മീനും ആമയും. ഇടി മിന്നൽ എന്നുള്ളതോ? ഇടിയും മിന്നലും. കാറ്റ് മഴ എന്നുള്ളതോ? കാറ്റും മഴയും. കമലയും വിമലയും വീട്ടിലെത്തി. മുറ്റത്തെ മഴവെള്ളം എവിടെ പോയി? അവർ ചുറ്റും നോക്കി. വറ്റിപ്പോയതാണോ? അല്ല, വെള്ളം മണ്ണിനടിയിലേക്ക് താണുപോയി. മുറ്റത്തെ മുഴുവൻ വെള്ളവും മണ്ണിൽ താഴ്ന്നിട്ടുണ്ടാവുമോ? ഇല്ല, കുറച്ചു വെള്ളം ഒഴുകിപ്പോകുമല്ലേ? ചെയ്തു നോക്കാം. ബക്കറ്റിൽ മണ്ണ് നിറയ്ക്കൂ. ഉണങ്ങിയ മണ്ണ് ബക്കറ്റിൽ നിറയ്ക്കുക. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു നോക്കൂ. വെള്ളം എവിടെ? നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇത്? ഉണ്ടാവുമല്ലേ? മണ്ണിൽ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം മണ്ണിനടിയിലൂടെ ഊർന്ന് താഴേക്ക് പോകുമല്ലേ? മഴ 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 പെയ്തു, ചറപറ ചറപറ മഴ പെയ്തു, താഴത്തെത്തിയ മഴവെള്ളം മണ്ണിനടിയിലൊളിച്ചല്ലോ. പാടി നോക്കൂ. മഴ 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 പെയ്തു, ചറപറ ചറപറ മഴ പെയ്തു, താഴത്തെത്തിയ മഴവെള്ളം മണ്ണിനടിയിലൊളിച്ചല്ലോ. മഴവെള്ളം എവിടേക്കാ പോയത്? മണ്ണിനടിയിലേക്കല്ലേ? വെള്ളം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? പറഞ്ഞു നോക്കൂ. തന്നിരിക്കുന്ന ചിത്രത്തിൽ കണ്ടോ കുട്ടികൾ എന്താ ചെയ്യുന്നത്? അവരഭിനയിച്ചു കാണിക്കുകയാണല്ലേ? വെള്ളം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് അവരഭിനയിച്ചു കാണിക്കുന്നു. ആദ്യത്തെ ചിത്രം നോക്കിക്കേ, എന്താ ചെയ്യുന്നേ? കുളിക്കാൻ വെള്ളം വേണം. പിന്നെയോ കുടിക്കാൻ വെള്ളം വേണം. പല്ലു തേക്കാനും ആഹാരം പാകം ചെയ്യാനും വെള്ളം വേണം. വേറെ എന്തിനൊക്കെയാണ് വെള്ളം വേണ്ടത്?
താഴെ ചിത്രത്തിലേക്ക് നോക്കൂ. ഒരു കുട്ടിയും മുത്തശ്ശിയും. ആ മുത്തശ്ശി കുട്ടിയോട് എന്താണ് പറയുന്നത്? ടാപ്പ് തുറന്നിട്ടത് ആരാണ്? ഇതുപോലെ കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യുക? മുത്തശ്ശി കുട്ടിയോട് പറയുകയാണ്, വെള്ളം പാഴാക്കരുത്. വിമല കടയിലെത്തി. അവിടെ കുടകൾ പലതരം. ഏതൊക്കെ കുടകളാണ് നോക്കൂ. കറുത്ത കുട, കാലൻ കുട, ചെവിയൻ കുട, പുള്ളിക്കുട, പീപ്പിക്കുട. ചിത്രത്തിൽ തന്നിരിക്കുന്ന കുടകൾ നോക്കൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുത്തുക്കുട, ഓലക്കുട, കാലൻകുട, തലക്കുട. ഇതിലേതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്? പറഞ്ഞു നോക്കാം. കറുത്ത കുട, ഓലക്കുട, കാലൻകുട, പീപ്പിക്കുട, ചെവിയൻ കുട, മുത്തുക്കുട, വലിയ കുട, തലക്കുട, ചെറിയ കുട, പുള്ളിക്കുട. ഇവിടെ നോക്കൂ, രണ്ട് സെറ്റ് തന്നിട്ടുണ്ടല്ലേ? ആദ്യത്തേത് കറുത്ത കുട, കാലൻ കുട, ചെവിയൻ കുട, വലിയ കുട, ചെറിയ കുട. അടുത്ത സെറ്റോ ഓലക്കുട, പീപ്പിക്കുട, മുത്തുക്കുട, തലക്കുട, പുള്ളിക്കുട. ആദ്യത്തെ സെറ്റിൽ കുട എന്നെഴുതിയിരിക്കുന്നതും രണ്ടാമത് കുട എന്നെഴുതിയിരിക്കുന്നതും നോക്കൂ. കറുത്ത കുട. അതുപോലെയാണോ ഓലക്കുട എന്നുള്ളിടത്ത് എഴുതിയിരിക്കുന്നത്? അല്ല അല്ലേ? ആദ്യത്തേതിൽ കറുത്ത കുട കായാണ്. ഓലക്കുട എന്നുള്ളതോ ഓലക്കുട ഇക്കായാണല്ലേ? ചേർത്തു പാടാം. കുട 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 നല്ല കുട, കുട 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 പുള്ളിക്കുട, കുട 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 ചെറിയ കുട, കുട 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 പീപ്പിക്കുട. ഇതുപോലെ മറ്റു കുടകളും പേര് ചേർത്ത് കൂട്ടുകാർ പാടി നോക്കണം. വരയ്ക്കാം. എൻ്റെ കുട. കൂട്ടുകാർക്ക് കുട വരയ്ക്കാൻ അറിയാമോ? എങ്ങനെയാണ് കുട വരയ്ക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെയാണല്ലേ? ബുക്കിലൊരു കുട വരച്ച് നോക്കൂ.
വിമല കുടയും ചൂടി മഴയത്തിറങ്ങി. പെട്ടെന്ന് കാറ്റടിച്ചു. കുട പറന്നു പോയി. കിളി ഇതു കണ്ടു. എന്നിട്ടോ? കൂട്ടുകാർക്ക് പറയാമോ കഥ? പറഞ്ഞു നോക്കൂ, എന്താവും സംഭവിക്കുക? എന്തു ചെയ്തു കിളി? പറയൂ. കിളി വിമലയോട് പറഞ്ഞു, വിഷമിക്കേണ്ട, എൻ്റെ ചങ്ങാതി കുരങ്ങച്ചൻ അവിടെയുണ്ട്. ഞാൻ കുരങ്ങച്ചനോട് പറഞ്ഞ് വിമലയുടെ കുട എടുത്തു തരാം. കിളി കുരങ്ങനോട് പറഞ്ഞു. കുരങ്ങൻ വിമലയ്ക്ക് കുട തിരികെ കൊടുത്തു. ഒളിച്ചിരിക്കുന്നതാര്? വെള്ളത്തിലെ ജീവികളെ കണ്ടെത്തൂ. ആ കളങ്ങളിൽ നിറം നൽകൂ. നോക്കൂ, വെള്ളത്തിലുള്ള ജീവികളെ കണ്ടെത്തി നിറം നൽകുമ്പോൾ ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് കാണാം. പറയൂ, വെള്ളത്തിലെ ജീവികൾ ആരൊക്കെയാണ്? മീൻ, മുതല, ഞണ്ട്, തവള, താറാവ്, ആമ. മീൻ. മീൻ എന്നെഴുതിയെടുത്ത് നിറം നൽകാം. പിന്നെയോ? പിന്നെ എവിടെയാണ് മീനെന്ന് വേറൊരു സ്ഥലത്ത് എഴുതിയിട്ടുണ്ടല്ലേ? അവിടെയും നമുക്ക് നിറം നൽകാം. അടുത്തത് മുതല. മുതലയ്ക്കും നിറം നൽകാം. പിന്നെയോ ഞണ്ട്. ഞണ്ടെന്നെഴുതിയ കോളത്തിലും നിറം നൽകാം. പിന്നെയോ തവള. തവളയ്ക്കും നിറം നൽകാം. തവള എന്ന് എവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്? രണ്ട് സ്ഥലത്ത് എഴുതിയിട്ടുണ്ടല്ലേ? ആ രണ്ട് കളങ്ങളിലും നമുക്ക് നിറം നൽകണം. പിന്നെയോ താറാവ്. താറാവിന് നിറം നൽകാം. മുതല. പിന്നെയും മുതല എന്ന് എഴുതിയിട്ടുണ്ടല്ലേ? മുതല എന്നെഴുതിയ കളത്തിലും നിറം നൽകണം. പിന്നെ ആമ. ആമ എന്ന കളത്തിലും നിറം നൽകണം. രണ്ട് തവണ എഴുതിയിട്ടുണ്ടല്ലേ ആമ? രണ്ട് കളത്തിലും നമ്മൾ നിറം നൽകണം. ഞണ്ട്. ഞണ്ടെന്നെഴുതിയ കളത്തിലും നിറം നൽകി. നോക്കൂ, ഇപ്പോൾ ആരാണ് ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്? മീൻ. ഒരു മീനാണല്ലേ ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്? അതെ, മീനാണ് ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്.
കഥ കേൾക്കാം. മണ്ണാങ്കട്ടയും കരിയിലയും. മണ്ണാങ്കട്ടയും കരിയിലയും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരിക്കൽ അവർ കാശിയിലേക്ക് പുറപ്പെട്ടു. പെട്ടെന്ന് വലിയ കാറ്റ് വീശി. കരിയില കാറ്റിൽ പാറിപ്പോകില്ലേ? എന്തു ചെയ്യും? മണ്ണാങ്കട്ട കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. കാറ്റു നിന്നു. അവർ യാത്ര തുടങ്ങി. കാർമേഘമെത്തി മഴ വന്നു. മണ്ണാങ്കട്ട നനഞ്ഞു കുതിർന്നു പോകില്ലേ? എന്തു ചെയ്യും? കരിയില മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറിയിരുന്നു. മഴ മാറി. അവർ യാത്ര തുടർന്നു. കാറ്റും മഴയും ഒന്നിച്ചു വന്നു. എന്നിട്ടോ എന്തു സംഭവിച്ചിരിക്കാം കാറ്റും മഴയും ഒന്നിച്ചു വന്നപ്പോൾ?
കരിയില പറന്നും പോയി, മണ്ണാങ്കട്ട അലിഞ്ഞും പോയി.
ചങ്ങാതി തത്ത. നോക്കൂ, ഒരു തത്തമ്മ കുടയും ചൂടി നിൽക്കുന്നത് കണ്ടോ? കുടയുടെ മീതെ മഴത്തുള്ളികളുണ്ടല്ലേ? അതിൽ ഓരോ മഴത്തുള്ളിയിലും ഓരോ അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ ഉണ്ടാക്കണം. ഉണ്ടാക്കി നോക്കൂ. ഒരെണ്ണം അവിടെ തന്നിട്ടുണ്ട്. മല. മായും ലായും ചേർത്ത് മല എന്നെഴുതിയിരിക്കുന്നു. പിന്നെ ഏതൊക്കെ വാക്കുകൾ ഉണ്ടാക്കാം? മഴ, പിന്നെയോ മട, പിന്നെയോ കട, അടുത്തത് കക്ക, പിന്നെ കറ്റ, അടുത്തതോ കള, പിന്നെ കമല. കൂട്ടുകാർ ഈ അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകളുണ്ടാക്കി നോക്കണം. ഈ പാഠം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.